സമൂഹത്തിന്റെ നടുവിൽ നിന്നിട്ടും ഒരിക്കലും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടില്ലെന്ന വേദന ഉള്ളിൽ ചുമന്ന് ജീവിച്ചൊരാളായിരുന്നു അവൻ. ആളുകൾ നിറഞ്ഞ റോഡുകളും ശബ്ദങ്ങൾ നിറഞ്ഞ വീടുകളും ചിരികളാൽ നിറഞ്ഞ ആഘോഷങ്ങളുമെല്ലാം അവന്റെ ചുറ്റിലുമുണ്ടായിരുന്നു. പക്ഷെ അവനു മാത്രം അവിടെയൊന്നും ഇടമുണ്ടായിരുന്നില്ല. ചെറുപ്പം മുതൽ തന്നെ അവൻ കുറച്ച് വ്യത്യസ്തനെന്ന് സമൂഹം മുദ്രകുത്തിയിരുന്നു. അധികം സംസാരിക്കാത്തത് തെറ്റായി വ്യാഖ്യാനിച്ചു. നിശ്ശബ്ദത അഹങ്കാരമായി കണക്കാക്കി. തന്റെ പോലെ അല്ലാത്തതെല്ലാം സംശയത്തോടെ നോക്കുന്ന ലോകത്തിൽ അവൻ പതിയെ പുറന്തള്ളപ്പെട്ടു. സ്കൂളിൽ കൂട്ടുകാർക്കിടയിൽ അവൻ ഉണ്ടായിരുന്നുവെങ്കിലും കളിയിലില്ലായിരുന്നു. ക്ലാസ്സിൽ ഇരുന്നിട്ടും ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരാൾ. അധ്യാപകരുടെ പ്രശംസ ലഭിച്ചില്ല. പരാതിയും ഉയർന്നില്ല. കാരണം അവൻ ആരെയും അലട്ടിയില്ല. ആ നിശ്ശബ്ദതയാണ് പിന്നീട് അവന്റെ ജീവിതത്തിന്റെ അടയാളമായി മാറിയത്. വളർന്നപ്പോൾ ജോലി കിട്ടി. സമൂഹം പറഞ്ഞ എല്ലാ വിജയ അടയാളങ്ങളും അവൻ നേടി. പക്ഷെ ഒരിക്കലും അംഗീകാരം ലഭിച്ചില്ല. ഓഫീസിൽ അവൻ ജോലി ചെയ്തു. പക്ഷെ തീരുമാനങ്ങളിൽ അവന്റെ ശബ്ദം വേണ്ടാത്തതായി കണക്കാക്കി. കുടുംബചടങ്ങുകളിൽ അവൻ ഉണ്ടായിരുന്നു. പക്ഷെ അഭിപ്രായം പറയാൻ ആരും ചോദിച്ചില്ല. ഇവൻ ഇങ്ങനെയാണ് എന്നൊരു വാചകം എല്ലാവർക്കും മതിയായിരുന്നു. അങ്ങനെ അവൻ പതിയെ പഠിച്ചു: സമൂഹത്തിൽ നിലനിൽക്കാൻ ശബ്ദമുണ്ടാകണം. അല്ലെങ്കിൽ നീ കാണാതാകും. ഒരുനാൾ ഒരു പൊതുപരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾക്കിടയിൽ നിന്നിട്ടും അവൻ പൂർണ്ണമായി അദൃശ്യനായ നിമിഷം അവന്റെ ഉള്ളിലെന്തോ തകർന്നു. കയ്യടികൾ മുഴങ്ങുമ്പോൾ അവൻ മാത്രം കൈകൾ താഴ്ത്തി നിൽക്കുകയായിരുന്നു. കാരണം അവൻ അറിയുന്നില്ലായിരുന്നു താൻ ഏതിനാണ് കൈയടിക്കേണ്ടത് എന്ന്. ആ രാത്രി അവൻ വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ജനാലക്കരികിൽ നിന്നുകൊണ്ട് ചോദിച്ചു, സമൂഹത്തിനെന്നെ വേണ്ടെങ്കിൽ ഞാൻ എന്തിനാണിവിടെ? അതിനുത്തരമായി വാക്കുകൾ വന്നില്ല. മറിച്ച് അത്യന്തം ഭാരമുള്ളൊരു മൗനം മാത്രം. അന്നുമുതൽ അവൻ സമൂഹത്തെ നിരീക്ഷിക്കാൻ തുടങ്ങി. സംസാരിക്കുന്നവരെയല്ല, കേൾക്കപ്പെടുന്നവരെ. ചിരിക്കുന്നവരെയല്ല, അംഗീകരിക്കപ്പെടുന്നവരെ. അപ്പോൾ അവൻ കണ്ടതൊരു സത്യമായിരുന്നു. സമൂഹം മനുഷ്യരെ സ്നേഹിക്കുന്നില്ല, ഉപയോക്താക്കളെ മാത്രം സ്വീകരിക്കുന്നു. ആ തിരിച്ചറിവ് അവനെ കൂടുതൽ ഒറ്റപ്പെടുത്തി. എന്നാൽ അതേസമയം അവന്റെ കണ്ണുകൾ തുറക്കാനും തുടങ്ങി. അവൻ ചോദിച്ചു തുടങ്ങി, ഞാൻ ഒറ്റപ്പെട്ടത് എന്റെ പരാജയമോ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ ഭയമോ? ഈ ചോദ്യം തന്നെയാണ് അവന്റെ യാത്രയുടെ തുടക്കം.
സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു എന്ന ബോധം അവനെ അന്നുമുതൽ അകത്തുനിന്ന് കത്തിച്ചു തുടങ്ങി. അവൻ ആരോടും കുറ്റം ചുമത്തിയില്ല. പക്ഷെ ആരും തന്റെ വേദന കാണാത്തതിന്റെ സത്യം അവനെ പതിയെ ശ്വാസം മുട്ടിച്ചു. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ അവൻ തീരുമാനിച്ചു, ഇനി സമൂഹത്തിന്റെ അനുമതി തേടി ജീവിക്കില്ല. അങ്ങനെ അവൻ ചെറിയതെങ്കിലും ഉറച്ച ഒരു മാറ്റം തുടങ്ങി. കൂട്ടായ്മകളിൽ പോകുന്നതൊഴിവാക്കി. ആരും വിളിക്കാത്ത ഇടങ്ങളിൽ കയറാൻ ശ്രമിച്ചില്ല. നിശബ്ദതയെ തന്നെ കൂട്ടുകാരനാക്കി. ആദ്യമതൊറ്റപ്പെടലായി തോന്നിയെങ്കിലും പിന്നീടത് സ്വാതന്ത്ര്യമായി മാറി. രാവിലെ അവൻ നേരത്തെ എഴുന്നേറ്റ് ശൂന്യമായ റോഡുകളിലൂടെ നടന്നു. ആ സമയത്ത് നഗരത്തിനുമൊരു മൗനമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
അന്നാദ്യമായി അവൻ തന്റെ ഉള്ളിലെ ശബ്ദം വ്യക്തമായി കേട്ടു. നീ ആരാണെന്ന് മറ്റുള്ളവർ തീരുമാനിക്കേണ്ട. ഈ വാക്കുകൾ അവനെ അത്ഭുതപ്പെടുത്തി. കാരണമത് ആരുടെയും ശബ്ദമല്ലായിരുന്നു, തന്റെ തന്നെ ആത്മാവിന്റേതായിരുന്നു. ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ ചുറ്റുമിരുന്നവരെ ശ്രദ്ധിച്ചു. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഒരാളും കേൾക്കുന്നില്ല. അപ്പോഴവൻ തിരിച്ചറിഞ്ഞു, ഈ ശബ്ദഭരിതമായ ലോകത്തിലാണ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട മനുഷ്യരുള്ളത്. ആ ബോധം അവനെ കരയിപ്പിച്ചില്ല, മറിച്ച് ശക്തനാക്കി. അന്നുമുതൽ അവൻ ആളുകളെ തിരുത്താൻ ശ്രമിച്ചില്ല, മനസ്സിലാക്കാൻ മാത്രമേ ശ്രമിച്ചുള്ളൂ. അങ്ങനെ ചിലർ അവനോട് തുറന്നു സംസാരിച്ചു, തങ്ങൾക്കും ഒറ്റപ്പെടലുണ്ടെന്ന്, പക്ഷേ അത് സമ്മതിക്കാൻ ഭയമാണെന്ന്. ഈ സംഭാഷണങ്ങൾ അവന്റെ ജീവിതത്തിൽ പുതിയ അർത്ഥം ചേർത്തു. ഒരുനാൾ സമൂഹത്തിലെ ഒരു യോഗത്തിൽ അവനെ വീണ്ടും ക്ഷണിച്ചു. മുൻപായിരുന്നെങ്കിൽ അവൻ പോകില്ലായിരുന്നു. പക്ഷെ ഈ സാരി അവൻ ചെന്നു. സംസാരിക്കാനല്ല, കേൾക്കാനായിരുന്നു. അവിടെ അവൻ കണ്ടത് അവനെ ഒറ്റപ്പെടുത്തിയ അതേ മനോഭാവം തന്നെ. പക്ഷെ ഇപ്പോഴതവനെ വേദനിപ്പിച്ചില്ല. കാരണം അവൻ തന്റെ മൂല്യം കണ്ടെത്തിയിരുന്നു. യോഗം കഴിഞ്ഞപ്പോൾ ഒരാൾ അവനോട് പറഞ്ഞു, നീ ഇന്ന് വ്യത്യസ്തനാണ്. അവൻ പുഞ്ചിരിച്ചു, കാരണം അതാണവന്റെ സത്യം. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ ആകാശത്തേക്ക് നോക്കി ഒരു നന്ദി പറഞ്ഞു, സമൂഹം തന്ന പരിക്കുകൾക്ക്. കാരണം അതാണവനെ ഉണർത്തിയതെന്ന് അവൻ അറിഞ്ഞിരുന്നു. ആ രാത്രി അവൻ ദീർഘനിശ്വാസം വിട്ടപ്പോൾ ജീവിതത്തിൽ ആദ്യമായി ഞാൻ ശരിയായവനാണ് എന്ന ബോധത്തോടെ ഉറങ്ങി.
സമൂഹം തന്ന മുറിവുകൾ ഇനി അവനെ അകത്തേക്ക് അടച്ചുപൂട്ടിയില്ല, മറിച്ച് പുറത്തേക്ക് തുറക്കാൻ തുടങ്ങി. മുൻപെന്തായാലും സ്വയം രക്ഷിക്കുകയാണ് അവന്റെ ലക്ഷ്യം. ഇപ്പോൾ അവൻ തിരിച്ചറിഞ്ഞിരുന്നു, താനെപ്പോലെ മറ്റുള്ളവരും ഈ നിശബ്ദ വേദനയിലൂടെ കടന്നുപോകുന്നുണ്ടെന്ന്. അങ്ങനെ അവൻ ചെറിയ സംഭാഷണങ്ങളിൽ നിന്ന് തുടങ്ങി. വലിയ പ്രസംഗങ്ങളിലേക്കല്ല, ഒരാളോടൊരാൾ കേൾക്കാൻ തയ്യാറായ മനുഷ്യനായി. ആദ്യമതാരും ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് ആളുകൾ അവന്റെ സമീപത്തേക്കെത്താൻ തുടങ്ങിയത്. ഉപദേശം തേടാനല്ല, വെറുതെ സംസാരിക്കാൻ. അവന്റെ പ്രത്യേകത വാക്കുകളിലല്ലായിരുന്നു, അവന്റെ മൗനത്തിലായിരുന്നു. ആ മൗനം സുരക്ഷിതമായിരുന്നു, വിധിയില്ലാത്തതായിരുന്നു. അതുകൊണ്ടുതന്നെ ആളുകൾ അവരുടെ ഏറ്റവും ഉള്ളിലുള്ള കഥകൾ അവന്റെ മുമ്പിൽ തുറന്നു. ഒരാൾ പറഞ്ഞു, ഞാൻ എല്ലായ്പ്പോഴും ചിരിക്കുന്നു, പക്ഷെ രാത്രിയിൽ ഞാൻ ശൂന്യനാണ്. മറ്റൊരാൾ പറഞ്ഞു, എല്ലാവർക്കുമിടയിൽ ഞാൻ അദൃശ്യനാണ്. ഈ വാക്കുകൾ അവനെ പഴയ ദിവസങ്ങളിലേക്ക് കൊണ്ടുപോയില്ല, മറിച്ച് അവൻ കടന്നുവന്ന വഴിയെ ഓർമ്മിപ്പിച്ചു. അന്നവൻ തിരിച്ചറിഞ്ഞു, വേദന പകർന്നുകൊടുത്താൽ അത് സേവനമാകുന്നു. അങ്ങനെ അവന്റെ ജീവിതത്തിൽ ഒരു പുതിയ അർത്ഥം പിറന്നു. സമൂഹത്തെ മാറ്റുക എന്ന വലിയ ലക്ഷ്യമല്ല, ഒരു മനുഷ്യനെപ്പോലും ലഘൂകരിക്കുക എന്നതായിരുന്നു അവന്റെ തീരുമാനം. ഈ യാത്രയിൽ ചിലർ അവനെ പരിഹസിച്ചു, ഇവന് സമൂഹത്തെ പഠിപ്പിക്കണമോ എന്ന്. പക്ഷേ ഇത്തവണ അവന്റെ മനസ്സ് കുലുങ്ങിയില്ല. കാരണം തന്റെ മൂല്യം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ അധിഷ്ഠിതമല്ലെന്ന് അവൻ അറിയുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സമൂഹത്തിന്റെ തന്നെ നടുവിൽ ഒരു നിശബ്ദ നിമിഷം അവൻ സൃഷ്ടിച്ചു. വലിയ വേദിയിലല്ല, ചെറുതായൊരു കൂടിക്കാഴ്ചയിൽ അവൻ പറഞ്ഞു, നിങ്ങളിൽ പലരും ഒരിക്കലെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടോ? ആരും ആദ്യം മറുപടി പറഞ്ഞില്ല. പിന്നെ പതിയെ ചില തലകൾ കുനിഞ്ഞു, ചില കണ്ണുകൾ നനഞ്ഞു. ആ നിമിഷം അവൻ സംസാരിച്ചു തുടരില്ല. കാരണം നിശ്ശബ്ദത തന്നെ അവരുടെ ഉള്ളിൽ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ മനസ്സിലാക്കി, തന്റെ വാക്കുകൾ വേണ്ട, തന്റെ സാന്നിധ്യം മതി. അങ്ങനെ ഒറ്റപ്പെട്ടവനായിരുന്ന മനുഷ്യൻ ഒറ്റപ്പെടലിലുള്ളവർക്ക് ഒരു കൈത്താങ്ങായി മാറി. അവൻ രക്ഷകനായില്ല, ഗുരുവായില്ല, ദൈവമായില്ല, മറിച്ച് മനുഷ്യനായി. ആ മനുഷ്യത്വമാണ് സമൂഹത്തിന് ഏറ്റവും അപൂർവമായതെന്ന് അവൻ അറിഞ്ഞിരുന്നു. അങ്ങനെ അവന്റെ യാത്ര സമൂഹം അംഗീകരിക്കാത്ത ഒരാളിൽ നിന്ന് സമൂഹത്തെ നിശബ്ദമായി ഉണർത്തിയ ഒരാളിലേക്കായി മാറി. സമൂഹം അവനെ ശ്രദ്ധിച്ചു തുടങ്ങിയത് അവൻ ശബ്ദമുയർത്തിയതിനാലല്ല, നിശബ്ദമായി ഉറച്ചുനിന്നതിനാലായിരുന്നു. കാലം കടന്നപ്പോൾ അവന്റെ സാന്നിധ്യം പലർക്കുമൊരാശ്വാസമായി, ചിലർക്കൊരു കണ്ണാടിയായി. അങ്ങനെയൊരു നാൾ, ഒരിക്കലും വേദിയിൽ നിൽക്കുമെന്ന സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത അവൻ സമൂഹത്തിന്റെ നടുവിലേക്ക് ക്ഷണിക്കപ്പെട്ടു. പ്രസംഗിക്കാനല്ല, തന്റെ കഥ പറയാനായിരുന്നു. അവൻ വേദിയിലേക്ക് നടന്നു വന്നപ്പോൾ വലിയ കയ്യടികളുണ്ടാകില്ല, പക്ഷേ ശ്രദ്ധയുണ്ടായിരുന്നു. അവൻ മൈക്കെടുത്തില്ല. ഒരു നിമിഷം മൗനത്തിൽ നിന്നു. അപ്പോൾ ആളുകൾ ശബ്ദമില്ലാതെ അവനെ നോക്കി. ആ മൗനം തന്നെ അവന്റെ ആദ്യ വാക്യമായി. പിന്നെ അവൻ പതുക്കെ പറഞ്ഞു, ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതലായി കേൾക്കാത്ത ശബ്ദം ഏറ്റവും വേദനയുള്ള ശബ്ദമാണ്. ആളുകൾ നേരെയിരുന്നു. അവൻ തുടർന്നു, നിങ്ങൾ ശക്തരെ അംഗീകരിക്കുന്നു, വിജയികളെ ആദരിക്കുന്നു, ശബ്ദമുള്ളവരെ പിന്തുടരുന്നു. പക്ഷേ മൗനത്തിൽ കരയുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? ആ ചോദ്യം മുറിവുപോലെ വീണു. അവൻ ആരോപിച്ചില്ല, വിരൽ ചൂണ്ടിയില്ല, മറിച്ച് കണ്ണാടി എടുത്തുകാട്ടി. ഒറ്റപ്പെടൽ ഒരു ദുർബലതയല്ല, അത് പലപ്പോഴും സമൂഹം സൃഷ്ടിക്കുന്ന മുറിവാണ്. ചിലർ കണ്ണു തുടച്ചു, ചിലർ തലകുനിച്ചു. അവൻ അവസാനമായി പറഞ്ഞു, നമ്മളെല്ലാവരും ഒറ്റപ്പെട്ടവരാകാം, പക്ഷേ ഒരാൾ പോലും മറ്റൊരാളെ ഒറ്റപ്പെടുത്തരുത്.
ആ നിമിഷം വേദിയിൽ കയ്യടികൾ ഉയർന്നു. പക്ഷേ അവൻ അതിലേക്ക് നോക്കിയില്ല. അവൻ നോക്കിയത് പിന്നിലിരിക്കുന്ന, ഒരിക്കൽ ആരും ശ്രദ്ധിക്കാതിരുന്ന, ഇന്നും നിശബ്ദമായ ഒരാളിലേക്കായിരുന്നു. അവന്റെ കണ്ണുകൾ പറഞ്ഞു, നീ ഇവിടെയുണ്ട്. ആ സന്ദേശം മതി. പ്രസംഗം കഴിഞ്ഞപ്പോൾ ആളുകൾ അവന്റെ അടുത്തേക്ക് വന്നു. നന്ദി പറയാൻ, മാപ്പ് പറയാൻ, സംസാരിക്കാൻ. പക്ഷേ അവനെല്ലാം ഒരേ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. കാരണം അവന്റെ ലക്ഷ്യം അംഗീകാരമല്ലായിരുന്നു, ബോധമായിരുന്നു. അന്നുമുതൽ അവൻ ഒരുപാടിടങ്ങളിൽ ക്ഷണിക്കപ്പെട്ടു. പക്ഷേ എല്ലായിടത്തും ഒരേ വാക്കു പറഞ്ഞു: ഒറ്റപ്പെട്ടവനെ രക്ഷിക്കേണ്ട, മനസ്സിലാക്കുക മതി. ഇങ്ങനെ സമൂഹം അവനെ ഒരു നേതാവായി വിളിച്ചപ്പോൾ പോലും അവൻ തന്റെ ഉള്ളിൽ അതേ നിശബ്ദ മനുഷ്യനായി തുടർന്നു. കാരണം അവൻ അറിയുകയായിരുന്നു, ശബ്ദമുയർത്തുന്നവരാണ് ലോകം മാറ്റുന്നത് എന്നല്ല, കേൾക്കുന്നവരാണ് ലോകം സുഖപ്പെടുത്തുന്നത്. അങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടവനായിരുന്ന ഒരാൾ അതേ സമൂഹത്തിനൊരു വലിയ സന്ദേശമായി, ഒരു ഓർമ്മപ്പെടുത്തലായി, ഒരു ഉത്തരവാദിത്വമായി മാറി. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദീർഘമായ അർത്ഥവത്തായ കഥകൾക്കായി Channel Subscribe ചെയ്യാനും Bell Icon അമർത്താനും മറക്കരുത്.